സമാപ്തി കുറിക്കുന്നത്. ദക്ഷിണ, നിങ്ങളുടെ വലിയ ദക്ഷിണ അത് സമർപ്പിച്ചതിന് ശേഷം.
എടപ്പാൾ കുറ്റിപ്പാല മാതാ അമൃതാനന്ദമയി മഠത്തിൽ സംഘടിപ്പിച്ച തൃക്കാർത്തിക പൊങ്കാല ഭക്തിസാന്ദ്രമായി നടന്നു. വ്രതനിഷ്ഠകളോടെ എത്തിച്ചേർന്ന നൂറുകണക്കിന് ഭക്തർ ദേവിക്ക് പൊങ്കാല സമർപ്പിച്ചു. കാർത്തിക ദിനമായ ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം കൊയിലാണ്ടി ആശ്രമം മഠാധിപതി സുമേധാമൃത ചൈതന്യയുടെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് പൊങ്കാല വിശേഷാൽ പൂജകൾക്ക് തുടക്കമായി. കുറ്റിപ്പാല മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണഭണ്ഡാരയാണ് ആദ്യ അഗ്നി അടുപ്പിലേക്ക് പകർന്നത്. പിന്നീട് ഓരോ പൊങ്കാല അടുപ്പിലേക്കും അഗ്നിനാളങ്ങൾ കൈമാറി. കഴിഞ്ഞ ദിവസം കാർത്തിക പൂജയും മലപ്പുറം തപസ്യ കലാസാഹിത്യവേദി സുവർണ ജൂബിലി ഉപഹാരമായി അവതരിപ്പിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നാടകവും അരങ്ങേറിയിരുന്നു. ഭക്തിപൂർവമായ പ്രാർത്ഥനകളോടെയും ആത്മസമർപ്പണത്തോടെയും പൊങ്കാല ചടങ്ങുകൾ സമാപിച്ചു.
അമ്മയുടെ ഭക്തർ എത്തുന്നതാണ്. അവരെത്തുമ്പോൾ
ആ മതി, ഒഴിച്ചോ ഒഴിച്ചോ. ആ മതി.
CNTV Edappal.